ഇന്നലെ നടന്ന വെസ്റ്റ് ഇൻഡീസ് സൗത്ത് ആഫ്രിക്ക സീരീസിലെ ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസ് സൗത്ത് ആഫ്രിക്കയെ 28 റൺസിന് തോൽപ്പിച്ചിരിക്കുകയാണ്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ വെസ്റ്റ് ഇൻഡീസ് ബ്രണ്ടൻ കിങ്ങിന്റെ 45 ബോളിൽ 79 റൺസിന്റെയും കെ മേയേഴ്സിന്റെ 25 ബോളിൽ 34 റൺസിന്റെയും മികവിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 175 റൺസാണ് സ്കോർ ചെയ്തത്. റോസ്റ്റൺ ചേസ് 30 ബോളിൽ 32 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. ആഫ്രിക്കയുടെ ബോളിങ്ങിലോട്ട് വന്നു കഴിഞ്ഞാൽ ബാർട്ട്മാനും പല്ലേക്കുവായോ 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ജമൈക്കയിൽ വെസ്റ്റ് ഇൻഡീസിന്റെ 175 റൺസ് ചേസ് ചെയ്യാൻ ഉള്ള ത്രാണി സൗത്ത് ആഫ്രിക്കയ്ക്ക് ഇല്ലായിരുന്നു. റീസ ഹെൻഡ്രിക്സ് 51 ബോളിൽ 87 റൺസ് എടുത്ത് ടോപ്പ് സ്കോററായി. അദ്ദേഹത്തിന്റെ സപ്പോർട്ടായി ബ്രീഡ്സ്കും വാണ്ടർഡസനും ഉണ്ടായിരുന്നു. മാത്യു ബ്രീഡ്സ്ക് 13 ബോളിൽ 19 റൺസും ക്യാപ്റ്റൻ വാണ്ടർഡസൻ 17 ബോളിൽ 17 റൺസും എടുത്തു. വേറെ ആർക്കും രണ്ടക്കം കടക്കാനായില്ല. സൗത്ത് ആഫ്രിക്കയുടെ 4 ബാറ്റ്സ്മാൻമാരാണ് 0 റൺസിന് പുറത്തായത്. ടെസ്റ്റിൽ ഓസ്ട്രേലിയയെ ഓസ്ട്രേലിയയിൽ വിറപ്പിച്ച മാത്യു ഫോർഡാണ് ഇന്നലെ 3 വിക്കറ്റ് എടുത്തത്. ഫോർഡിന് പിന്തുണയുമായി ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ മോട്ടിയും ഉണ്ടായിരുന്നു. 4 ഓവറിൽ 25 റൺസ് വഴങ്ങി അദ്ദേഹം 3 വിക്കറ്റാണ് എടുത്തത്. ഈ ഒരു വിജയത്തോടു കൂടി 6 കളികളടങ്ങുന്ന ട്വന്റി ട്വന്റി സീരീസിൽ വെസ്റ്റ് ഇൻഡീസ് 1-0 മുന്നിലെത്തി. ഇനി 5 മത്സരങ്ങൾ ബാക്കി. വെസ്റ്റ് ഇൻഡീസ് അവരുടെ വിജയഗാഥ തുടരുമോ? ക്ലാസനും മില്ലറും ഒന്നുമില്ലാത്ത ഈ സ്ക്വാഡ് വെച്ച് സൗത്ത് ആഫ്രിക്കയ്ക്ക് ഈ ഒരു സീരീസിൽ തിരിച്ചു വരാൻ സാധിക്കുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.